ഹെൻറീത്ത, കുറച്ചു നേരമെങ്കിലും ഉറങ്ങണ്ടേ? നേരം 3 മണിയായിരിക്കുന്നു. രാവേറെയായാലും ഉറങ്ങാതെ ജോലി ചെയ്യുന്നതിന് സഹായിയുടെ സ്നേഹശകാരമാണ്. നീ ഉറങ്ങിക്കോളൂ, ഇനി മുതൽ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. മഗല്ലാനിക് മേഘങ്ങൾ എന്നെ സെഫീഡുകളിലേക്ക് അടുപ്പിക്കുകയാണ്. ശ്വാസം കിട്ടാൻ ആഞ്ഞു വലിച്ച് ഉച്ഛ്വാസമായി പുറത്തേക്ക് തള്ളി കിതയ്ക്കുന്ന രോഗിയായ ഡെൽറ്റ സെഫീഡിനെ എനിക്ക് പരിചരിക്കണം. ഹാർവാർഡ് ഒബ്സർവേറ്ററിയിലെ ആഴ്ചക്കൂലിക്കാരിയായിരുന്നു ബാല്യം തൊട്ടേ ബധിരയായിരുന്ന ഹെൻറീത്ത. ഔപചാരിക വിദ്യാഭ്യാസം മാത്രമാണ് കൈമുതൽ. നിത്യവൃത്തിക്കാണ് വാനനിരീക്ഷണ കേന്ദ്രത്തിൽ ജീവനക്കാരിയായത്. ചുരുങ്ങിയ കാലയളവിൽ ഒരു നക്ഷത്രത്തിന്റെ പ്രഭയുടെ അളവിൽ കാര്യമായ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത്തരം നക്ഷത്രത്തെ ചരനക്ഷത്രം അഥവാ വേരിയബിൾ സ്റ്റാർ എന്ന് വിളിക്കുന്നു. പ്രഭയുടെ അളവിൽ വ്യത്യാസം വരുന്നത് ആ നക്ഷത്രത്തിന്റെ പരിണാമ ഫലമായോ അല്ലെങ്കിൽ ആ നക്ഷത്രത്തോട് ചേർന്ന് കിടക്കുന്ന മറ്റ് ഖഗോള വസ്തുക്കൾ സൃഷ്ടിക്കുന്ന എന്തെങ്കിലും പ്രതിഭാസം മൂലമോ ആകാം. ദ്യുതി മാറുന്ന നക്ഷത്രങ്ങളുടെ എല്ലാം കൂടി പൊതുപേരാണ് സെഫീഡ് നക്ഷത്രം. സെഫിഡ് നക്ഷത്രങ്ങളെയാണ് ഹെൻറീത്ത ലെവിത്ത് പിന്തുടർന്നത്. ഹാർവാർഡ് ഒബ്സർവേറ്ററിയിൽ വാനനിരീക്ഷകർ ആകാശ ചിത്രങ്ങൾ ഒപ്പിയെടുക്കുന്ന ഫോട്ടോഗ്രാഫ് പ്ലേറ്റുകൾ നോക്കി അവയിൽ ആകെ എത്ര നക്ഷത്രങ്ങളുടെ ചിത്രങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്ന് എണ്ണിയെടുക്കുകയായിരുന്നു അവളുടെ ജോലി. പ്രതിഫലം ആഴ്ചയിൽ $10.50. ബുദ്ധിമതിയായ ഹെൻറീത്ത ലെവിത്ത് 2400 ചരനക്ഷത്രങ്ങളെ കണ്ടുമുട്ടി. സെഫീഡുകളുടെ പ്രകാശ തീവ്രതയും ആവൃത്തിയും തമ്മിലുള്ള ബന്ധം അവർ നിരീക്ഷിച്ചു. നാം കാണുന്ന ദ്യുതി ആയിരിക്കില്ല നക്ഷത്രങ്ങളുടെ യഥാർത്ഥ ദ്യുതി. ദൂരെ കഴിയുന്ന ഒരു നക്ഷത്രം മങ്ങിയിരിക്കുന്നതായി തോന്നിയാലും അതിന്റെ യഥാർത്ഥ പ്രകാശം വളരെ കൂടുതലായിരിക്കും. അതുപോലെ നല്ല വെളിച്ചത്തിൽ നമ്മുടെ അടുത്ത് തിളങ്ങിക്കാണുന്ന നക്ഷത്രം യഥാർത്ഥത്തിൽ വലിയ പ്രകാശമുള്ളതാകണമെന്നില്ല. എല്ലാ നക്ഷത്രങ്ങളും ഒരേ അകലത്തിലായിരുന്നാൽ അവയുടെ പ്രകാശ തീവ്രതയിലുള്ള വ്യത്യാസം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. മഗല്ലാനിക് മേഘത്തിലുള്ള എല്ലാ നക്ഷത്രങ്ങളും ഏകദേശം ഒരേ അകലത്തിലാണെന്ന് സങ്കല്പിക്കാം. ദക്ഷിണഗോളത്തിലാണ് മഗല്ലാനിക് മേഘമെന്നറിയപ്പെടുന്ന നക്ഷത്ര സഞ്ചയം. ഉറക്കമൊഴിച്ചിരുന്ന് നിരീക്ഷിച്ച് ഹെൻറീത്ത ലെവിത്ത് കണ്ടെത്തി നക്ഷത്രത്തിന്റെ പ്രകാശ തീവ്രതയും വ്യതിയാന കാലവും തമ്മിലുള്ള ബന്ധം ഋജുവാണ്. അവർ പഠനം തുടർന്നു. ക്യാൻസർ രോഗബാധിതയായിരുന്നപ്പോഴും.
1921-ൽ 53-ാം വയസ്സിൽ ക്യാൻസറിന് കീഴ്പ്പെട്ട ഹെൻറീത്ത മരണം വരിച്ചത് ഖഗോളശാസ്ത്രത്തിനുണ്ടായ മഹാനഷ്ടമാണ്. നിര്യാണ വാർത്ത അറിയാതെ അവരെ നോബൽ സമ്മാനത്തിനു വേണ്ടി പരിഗണിച്ചിരുന്നു. മരണാനന്തരം അത് സമ്മാനിക്കുന്ന രീതിയില്ലാത്തതിനാൽ ഹെൻറീത്തയ്ക്ക് സമ്മാനം നഷ്ടമായി. അറിയപ്പെടാത്തവളായിരുന്ന സെഫീഡുകളെ ആകാശവീഥിയിലെ നാഴികക്കല്ലുകളാക്കി മാറ്റിയ ഹെൻറീത്ത ലെവിത്തിന് ഒരു പിടി അശ്രുപുഷ്പങ്ങൾ.